ആരോഗ്യ വ്യായാമ മേഖലയിൽ പുതുചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന Mec seven ഹെൽത്ത് ക്ലബ് എന്ന വ്യായാമ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ പെരുവള്ളൂർ സ്വദേശി ഡോക്ടർ മുഹമ്മദ് അറക്കൽ ബാവ എന്നിവരെ കോഹിനൂർ ഒരുമ വെൽഫെയർ സൊസൈറ്റി സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു.
ഒരുമ വെൽഫെയർ സൊസൈറ്റി പീപ്പിൾസ് ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എൻ ജി ഒ ആണ്. നമ്മളെ നാട്ടിൽ കുറേ അയൽക്കൂട്ടങ്ങൾ ഈ ഒരുമക്ക് കീഴിലുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ വ്യാപിച്ച് ഘടകങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന മെക്സവന്റെ ബ്രാൻഡ് അംബാസിഡറായ ഡോക്ടർ അറക്കൽ ബാവ അവർകളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഒരുമ വെൽഫെയർ സൊസൈറ്റി നാട്ടിലെ ഇത്തരം പ്രശസ്തരായ വ്യക്തികളെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക എന്നത് അതിന്റെ ഒരു ഏഹ്, പ്രവർത്തനത്തിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടുകാരനും സാമൂഹിക പ്രവർത്തകനും ഒരു ജനസേവകനുമായ അറക്കൽ ബാവ സാറ് കുറേ കാലം ഈ നാട്ടിൽ ആളുകൾക്ക് ജീവിതശൈലി രോഗങ്ങൾക്ക് എതിരെയുള്ള ഒരു എക്സസൈസ് എന്ന രീതിയിലാണ് Mec seven വളർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ചുറ്റുപാടിൽ തന്നെ ധാരാളം ഘടകങ്ങൾ ഇതിനുണ്ട്. ഈ അടുത്ത സമയത്താണ് അദ്ദേഹത്തിന് Honoris Causa Doctor of Philosophy Award ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ആദരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഒരുമ വെൽഫെയർ സൊസൈറ്റിയുടെ ആ, കമ്മിറ്റി അംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ കീഴിൽ നിരാലംബർക്കെന്നും കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയാണ് ഒരുമ വെൽഫെയർ സൊസൈറ്റി. Mec seven health club എന്നത് ഒരു ആരോഗ്യ സംസ്കാരമായി മാറിയ, ജനങ്ങൾ ഏറ്റെടുത്ത, ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള സംവിധാനം ആണെന്നുൾപ്പെടെയുള്ള മെക്സവനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ സംഘടനാ നേതാക്കളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഒരുമ വെൽഫെയർ സൊസൈറ്റിയുടെ നേതാക്കൾ ഇങ്ങനെ ഒരു സ്വീകരണവുമായി അല്ലെങ്കിൽ ഒരു അൻ- ആദരവുമായിട്ട് അനുമോദനവുമായി എത്തിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. Mec seven ഹെൽത്ത് ക്ലബ്ബ് എന്നത് അതൊരു ആരോഗ്യ സംസ്കാരമായിട്ട് ഇന്നത്തെ കാലത്ത് ജനങ്ങളെ ഏറ്റെടുത്ത, ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു സംവിധാനം വളരെ ചെറിയ മട്ടിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ മാറാനും അതുപോലെ തന്നെ ബാല്യകാലത്തിൽ നമുക്കുണ്ടായിരുന്ന ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായുള്ള സ്നേഹത്തോടുള്ള നന്മയിലെ ഒരുമ, പലപ്പോഴും ഞങ്ങൾ മെൻഷൻ ചെയ്യാറുള്ളത് എൽ പി സ്കൂളിലെ കൂട്ടുകെട്ട് എന്നാ പറയാം. മറ്റു ചിന്തകളൊന്നും വല്ലാതെ ഉണ്ടാവാത്ത ആ കുട്ടിക്കാലത്തെ പ്രായം, ആ സ്നേഹത്തെ തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു സംവിധാനമായിട്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതോടൊപ്പം ഇന്ന് വ്യായാമമില്ലായ്മ എന്ന വെല്ലുവിളിയാൽ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ജീവിതശൈലി രോഗമെന്ന മഹാവിപത്ത്, എത്ര തന്നെ പുതിയ ആശുപത്രികൾ വന്നാലും ഡയാലിസിസ് സെൻ്ററുകൾ വന്നാലും ക്യൂ നിൽക്കേണ്ട, റെക്കമെൻഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ മറ്റൊരാളുടെ ആശ്രയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് പിരിവിലേക്കൊക്കെ പോകുന്ന ഒരുപാട് ജനങ്ങൾ തങ്ങൾ നേടിയ സമ്പത്ത് മുഴുവൻ കൊടുത്ത് ഏതാനും ദിവസത്തെ ആരോഗ്യം നേടുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ തുടക്കം കുറിച്ച ഈ Mec seven ഹെൽത്ത് ക്ലബ്ബ് ഇന്ന് ലോകമേറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഒരുമ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി ഡോക്ടർ പി കെ ഫൈസൽ ചടങ്ങിൽ അധ്യക്ഷനായി. President P K Salam master, secretary Salam Parambil Peedika, അംഗങ്ങളായ ഹനീഫ കരിപ്പൂർ, എ ടി ബാസിൽ, അലി അഷ്റഫ് ദേവതിയാൽ, ഹക്കീം ചാത്രത്തൊടി, മുസ്തഫ ചാത്രത്തൊടി എന്നിവർ സംബന്ധിച്ചു. NEWS PRABHATHAM, Peruvallur.